ഹായ്, ഞാൻ ജുനൈദാണ്.
ഞാൻ Ameen Shah.
Junaid with cars, Auto Deluxe used cars, അതേപോലെ അമീൻ ഷാ യൂസ്ഡ് കാർസിൽ നമ്മൾ ഒരു ആയിരത്തിലധികം വാഹനങ്ങളുടെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഒരുപാടെണ്ണം നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ട്. അവിടെയൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നിങ്ങൾ എന്താ ഗിവ് അവേ കൊടുക്കാത്തത്? അപ്പം ഞങ്ങളൊരു ഗിവ് അവേ കൊടുക്കാണ്. വിവരങ്ങൾ പറയും.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് model four into four petrol automatic ഒരു താറ് നമ്മളെ കയ്യിൽ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അത് ഏപ്രിൽ പതിനഞ്ചാം തീയതിന്റെ ഉള്ളിലായിട്ട് സെയിലാകുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് പേർക്ക് പതിനായിരം രൂപ വെച്ച് നമ്മൾ ഗീവ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ മാനദണ്ഡങ്ങൾ നമ്മളെ ജുനൈദ്ക്ക പറയും.
അതിന്റെ മാനദണ്ഡങ്ങൾ നിങ്ങൾ മൂന്നാൾക്ക് ഷെയർ ചെയ്യണം. Junaid with cars, Auto Deluxe used cars, അതേപോലെ തന്നെ അമീൻ ഷാ യൂസ്ഡ് കാർസ്, മൂന്ന് ചാനലിലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
അമീൻ ഷാ യൂസർ കാർസ്.
ഇത്രേ ഉള്ളൂ. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലിൽ വരുന്ന ഫോർ ഇൻറ്റു ഫോർ മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയ താറ്. ഹെഡ്ലൈറ്റിന് ചെറിയ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ജീവാഗന്റെ ഫ്രണ്ട് ഗ്രില്ലാണ് വാഹനത്തിന് വന്നിട്ടുള്ളത്. സിംഗിൾ ഓണറാണ് കേട്ടോ. ഫോർ ഇൻറ്റു ഫോർ ആണ്, ഓട്ടോമാറ്റിക് ആണ്. വാഹനത്തിന്റെ ബോഡി ഭാഗങ്ങളൊക്കെ നോക്കി നിങ്ങൾ, നല്ല ക്വാളിറ്റിയിലാണ് വണ്ടി ഉള്ളത്. യാതൊരുവിധ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുപോലും ഇല്ല. വാഹനത്തിന്റെ പുറകിലേക്ക് നോക്കുകയാണെങ്കിൽ ഡീഫോഗർ വരുന്നുണ്ട്. സ്റ്റെപ്പിന് ഇതേ മണ്ണ് തൊട്ടിട്ടില്ല, അത്രയും ക്വാളിറ്റിയിലാണ് വണ്ടി വന്നിട്ടുള്ളത്. ഫാൻസി നമ്പർ കൂടി വരുന്നുണ്ട്. ടെയിൽ ലാമ്പൊക്കെ കാണാൻ നല്ല ഭംഗിയാട്ടോ. വാഹനത്തിന്റെ ഇന്റീരിയർ ഭാഗത്തേക്ക് കയറുകയാണെങ്കിൽ കമ്പനി സീറ്റ് മാറ്റിയിട്ട് അപ്പോൾസ്ട്രി വർക്കൊക്കെ നന്നാക്കി ചെയ്തിട്ടുണ്ട്. അതിന്റെ ഒരു വ്യത്യാസം വാഹനത്തിന്റെ ഇന്റീരിയർ ഭാഗം മുഴുവൻ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. നല്ല ഭംഗിയിലാണ് വണ്ടി വന്നിട്ടുള്ളത്. മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർ വണ്ടി. എ സിയും പവർ സ്റ്റിയറിംഗും പവർ വിൻഡോയും സെൻട്രൽ ലോക്കും തുടങ്ങിയ എല്ലാ ഫീച്ചേഴ്സും ഉള്ള സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്. പതിമൂന്ന് ലക്ഷം രൂപയാണ് ഈ ഒരു വാഹനത്തിന്റെ ആസ്കിംഗ് പ്രൈസ് വരുന്നത്. നെഗോഷ്യബിൾ റേറ്റ് ആണ്. അപ്പോൾ വാഹനത്തെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടി വിളിക്കണേ.